ഭാര്യയെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ചിത്രങ്ങൾ ബന്ധുക്കൾക്ക് അയച്ചുകൊടുത്ത ഭർത്താവ് പോലീസ് പിടിയിൽ. ചാത്തന്നൂർ ആദിച്ചനല്ലൂർ വെളിച്ചക്കാല മോർണിംഗ് സ്റ്റാർ വീട്ടിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള സിജോ സണ്ണിയെയാണ് ചാത്തന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
Bhima building contractors, Anchal, Agasthikode.
കേസിനാസ്പദമായ സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹനാളിൽ പ്രതിയുടെ ഭാര്യ വീട്ടുകാർ നൽകിയ സ്വർണ്ണാഭരണങ്ങൾ കുറഞ്ഞു പോയതിനെക്കുറിച്ച് നാളുകളായി മാനസികമായി പീഡിപ്പിച്ചു വരികയായിരുന്നുവെന്നും അതോടൊപ്പം അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. പോലീസ് ഇരുവരെയും വിളിച്ചു വരുത്തി കൗൺസിലിംഗ് നൽകി പറഞ്ഞുവിടുകയായിരുന്നു. തുടർന്ന് വിദേശത്തേക്ക് പോയ പ്രതി നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷവും പല കാരണങ്ങൾ പറഞ്ഞ് ഉപദ്രവിക്കുകയും ചിത്രങ്ങളെടുത്ത് ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. മദ്യപിച്ചെത്തി മകളുടെ സ്കൂളിലെത്തി ബഹളം വച്ചതിന് ചോദ്യം ചെയ്തതിൽ പ്രതി അക്രമാസക്തനാവുകയും ഭാര്യയെ അതിക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ജീവഹാനി ഭയന്നാണ് പോലീസിൽ വീണ്ടും പരാതി നൽകിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി തികഞ്ഞ മദ്യപാനിയാണെന്നും ഭാര്യയ്ക്ക് ജീവന് ഭീഷണിയാണെന്നും തിരിച്ചറിഞ്ഞ് ഭാര്യയുടെ മൊഴി രേഖപ്പെടുത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. Chathannoor police station S H O Shyam മുരളിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.